Hi, hello Kaumudy T V viewers, welcome to guest time. ഞാൻ ഡോക്ടർ അൽ ഫക്രുദ്ദീൻ ഫറൂഖ്. ഇന്ന് എന്നോടൊപ്പം കൂടെയുള്ളത് the women entrepreneur taking electric business by storm. Welcome Lekha ma'am, welcome to the show.
Thank you.
Ma'am, first of all എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, നന്നായി പോകുന്നു.
റെസി ടെക്കിനെ കുറിച്ച് മാമിനൊന്ന് പറയാമോ? എന്താണ് Resi Tech?
Resitech ആ പേര് ഇത് തന്നെ റെസിൻ ടെക്നോളജി എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ്.
ഓക്കെ
ഞങ്ങളുടെ പ്രോഡക്റ്റ് മെയിൻലി റെസിൻ ബേസ്ഡ് ആണ്. Resin transformers, dry type transformers ആണ്.
ഓക്കെ
അതിൻ്റെ ഒരു ഷോർട്ട് ഫോമായിട്ടാണ് റെസിടെക് എന്നുള്ള പേര് വന്നിരിക്കുന്നത്.
ഓക്കെ അല്ല, മാമിന് അങ്ങനെ ഒരു പേര് ആരാണ് സജസ്റ്റ് ചെയ്തത്?
ഞങ്ങൾ തന്നെ ഇത് ചെയ്തതാണ്. റെസിനാണല്ലോ ഞങ്ങളുടെ മെയിൻ ഇത് വരുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇട്ടതാണ്.
ഓക്കെ ഓക്കെ മാം, അതുപോലെ തന്നെ ചോദിക്കട്ടെ, മാമിൻ്റെ ഫാദർ ഒരു ബിസിനസ് മാൻ ആയിരുന്നു.
അതെ,
സോ അങ്ങനെയാണോ മാം ബിസിനസ്സിലോട്ട് തിരിയാൻ, അങ്ങനെ ഒരു ഓൺട്രപ്രണർ എന്നുള്ള രീതിയിലേക്ക് തിരിയാൻ?
അതുകൊണ്ട് ആയതെന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഫാദറിനെ അങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരണമായിരുന്നെങ്കിൽ അച്ഛന് തന്നെ എന്താ പറയുക, ഒത്തിരി കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു.
okay
അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ വരാമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അച്ഛൻ കുറച്ചും കൂടെ ഞങ്ങളെ കംഫർട്ടബിളാക്കി പോകണം എന്നുള്ള ഇതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അച്ഛൻ്റെ ബിസിനസ്സിലേക്ക് ഒരിക്കലും അങ്ങനെ ഇത് ചെയ്തിരുന്നില്ല.
okay
പക്ഷേ അത് കണ്ടു വളർന്നതുകൊണ്ട് എനിക്കെപ്പോഴും എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
okay
ഞാൻ എൻജിനീയറിങ് കഴിഞ്ഞിട്ട് ആക്ച്വലി ഒരു ജോബ് സെർച്ച്, എല്ലാ ഫ്രണ്ട്സും ഇങ്ങനെ ജോബിന് നോക്കുമ്പോൾ ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് നോക്കിയിരുന്നില്ല എന്ന് വേണം പറയാൻ. ഒരു ഒന്നോ രണ്ടോ ടെസ്റ്റ് ഞാൻ മാക്സിമം എഴുതിയിരുന്നുള്ളൂ.
okay
പിന്നെ
ഓക്കെ മാം, മാമിൻ്റെ ഫാമിലി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സിക്സ് മെമ്പേഴ്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അതിൽ ഒരാളാണ്, ഒരു ബ്രദർ ഉണ്ടായിരുന്നത്,
six plus one brother, six സിസ്റ്റേഴ്സും ഞങ്ങൾ ആറ് പെൺകുട്ടികളും ഒരു ബ്രദറും.
ഒരു ബ്രദറും. ഓക്കെ, ലൈക്ക് മാമിന് മാത്രം ബ്രദറെ പോലെ ആകണം, അല്ലെങ്കിൽ ബ്രദർ ഒരു ഒരു എന്താ പറയുക, ഒരു മെൻ ടച്ച് ഉണ്ടായിരുന്നു വേണമെങ്കിൽ പറയാല്ലേ?
യെസ്,
അതെന്തായിരുന്നു മാമിന് അങ്ങനെ ഒരു ഇത് തോന്നാൻ?
അത് ഞാൻ എൻ്റെ തൊട്ട് താഴെയാണ് ബ്രദർ.
ഓക്കെ
അപ്പോൾ ആസ് യൂഷ്വൽ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഓരോ പെൺകുട്ടി ഉണ്ടാകുമ്പോഴും നാച്ചുറലി ഒരു ബോയിന് വേണ്ടി അമ്മ വല്ലാണ്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞാനും ബ്രദറുമായിരുന്നു ക്ലോസ്. അപ്പം ബ്രദറിനെ എല്ലാത്തിനും പെർമിറ്റ് ചെയ്യും, എന്നെ പെർമിറ്റ്, ഞങ്ങളെപ്പോഴും ഒരുമിച്ചായിരുന്നു. പെർമിറ്റ് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും അത് ക്വസ്റ്റ്യൻ ചെയ്യുമായിരുന്നു.
okay
എപ്പോഴും ബ്രദർ എവിടെ പോയാലും ഞാനും ഒപ്പം ഒപ്പം പോവുമായിരുന്നു. ബട്ട് മദർ എപ്പോഴും ആ മദർലി ഇതിൽ കൺ എന്താ പറയുക, കൺട്രോൾ ചെയ്യുമെങ്കിലും ഫാദർ വളരെ ഫോർവേഡായിരുന്നു. അച്ഛൻ എപ്പോഴും സമ്മതിക്കുമായിരുന്നു എല്ലാത്തിനും.
മാം, എന്താ പറയുക, ഇതിങ്ങനെ ഒരു ഇത് നമ്മൾ ഫാദറോടോ മദറോടോ പറയാനായിട്ടൊരു പേടിയുണ്ടായിരുന്നു മാമിന്?
തീർച്ചയായിട്ടും സമയം അന്നത്തെ കാലഘട്ടം അതല്ലേ, വർഷം എത്രയായി ഇപ്പം എനിക്ക് I M sixteen ആവും.
അതെ അതെ ഓക്കെ.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അത്, പക്ഷെ അച്ഛൻ ധാരാളം ഫ്രീഡം തന്നാണ് എപ്പോഴും. അച്ഛൻ എറണാകുളത്ത് ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എറണാകുളത്തിന് പോകുമ്പോൾ ബ്രദറിനെ കൊണ്ടുപോകും. അപ്പം ഞാനും ഉടനെ ചാടി കാറിൽ കയറും. അത് ഇന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നും. വളരെ ബുദ്ധിമുട്ടാണ് ഒരു പെൺകുട്ടിയെ കൊണ്ട് അന്ന് പോകുമ്പം എറണാകുളത്ത് എവിടെ അച്ഛൻ്റെ ആവശ്യങ്ങൾക്ക് പോകുമ്പം. പക്ഷേ എനിക്കതന്ന് മനസ്സിലായിരുന്നില്ല. ഞാനും ഉടനെ കാറിൽ കയറുമായിരുന്നു.
മാം സിവിലായിരുന്നു എടുത്തത്, അല്ലെങ്കിൽ മാം സിവിൽ പഠിച്ചിട്ട് വീണ്ടും ഒരു ഇലക്ട്രിക്കലിലോട്ട് മാറുമായിരുന്നു. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ പറയാമോ?
It just happened എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ
സിവിലിൽ ഞാൻ ഒരു ഫ്യൂ മന്ത്സ് ഞാൻ ഒരു ഓഫീസിൽ പോയിട്ടുണ്ട്. ഗോപകുമാർ സാർ എന്ന് പറഞ്ഞ കുമാർ ഗ്രൂപ്പിൽ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോഴത്തേക്കും കല്യാണമായി.
ആ
അപ്പോൾ പിന്നെ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. കല്യാണം കഴിഞ്ഞിട്ട് ആക്ച്വലി ഞാൻ എം എസ് സി ജോയിൻ ചെയ്യാൻ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ് എനിക്ക് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ആക്ച്വലി സീറ്റ് കിട്ടിയതാണ്.
യൂണിറ്റിൽ കിട്ടിയിരുന്നു. ഓക്കെ.
പക്ഷേ അഞ്ച് സീറ്റേ അന്നുള്ളൂ. ടെസ്റ്റ് ഉണ്ടായിരുന്നു, ടെസ്റ്റ് എഴുതി കിട്ടിയതാണ്. പക്ഷേ അന്ന് ആ എച്ച് ഒ ഡി നമ്മളെ അറിയണ ഒരാളായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, if you are that serious join ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഒരു സീറ്റ് കല്യാണം കഴിഞ്ഞ് ഫാമിലിയിലേക്ക് നിൽക്കണ ഒരു വർഷം കഴിഞ്ഞു, അപ്പം അതുകൊണ്ട് പറഞ്ഞാണ്, അതർവൈസ് ആ സീറ്റ് കളയരുത് വെറുതെ എന്ന് പറഞ്ഞു.
വെറുതെ കളയരുതെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ കൂളായിട്ടത് വേണ്ടെന്ന് വെച്ചു.
റിജക്റ്റ് ചെയ്തു.
അത്രയും സീരിയസ്നെസ്സേ അന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് ഫാമിലി മാരേജ് കഴിഞ്ഞാൽ ഫാമിലി വേയിൽ പോകണം എന്നോ അങ്ങനെ എന്തൊക്കെയോ ചിന്താഗതികളായിരുന്നിരിക്കാം. അങ്ങനെ ഇരിക്കുമ്പം അഗെയിൻ ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ് അന്ന് ഒരു ഇൻതിങ് പുതിയതായിട്ട് കേരള ഇവിടെ തുടങ്ങുകയാണ് എറണാകുളത്ത് ടൗണിൽ തന്നെ, ജെൻസൺ ആൻഡ് നിക്കോൾസിൻ്റെ.
ഉവ്വ്.
ഓക്കെ, അത് പോയി ജോയിൻ ചെയ്യാം, എന്നിട്ട് ആ വഴിക്ക് ഒരു എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആപ്ലിക്കേഷൻ വാങ്ങി ക്ലാസ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ഒരു ഹസ്ബൻഡും ഹസ്ബൻഡ് ബ്രദറും കൂടിയാണ്, ഒരു ഫാ ഒരു കൺസേൺ ഉണ്ടായിരുന്നു അവർക്ക്. ഹസ്ബൻഡ് പക്ഷേ അതിൽ വർക്ക് ചെയ്തിരുന്നില്ല.
ഓക്കെ
അപ്പം ഇത് ഞാൻ ക്ലാസ്സിൽ പോണതിൻ്റെ തലേദിവസമാണ് പറഞ്ഞത്, why can't you join that company on behalf of my husband. അപ്പം അപ്പോൾ അത് മാറ്റി ഞാൻ ഓക്കെ ഇതിൽ ചെയ്തു.
ഓക്കെ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ
അപ്പോൾ അതൊരു ഇലക്ട്രിക്കൽ മാനുഫാക്ചറിങ് കമ്പനിയായിരുന്നു.
മാം ഇലക്ട്രിക്കലിലോട്ട് തിരിയുന്നത് എന്തുകൊണ്ടായിരിക്കും?
അങ്ങനെയാണ് ഞാൻ തിരിയണത്.
അപ്പോൾ സിവിൽ വേണ്ട, നമുക്ക് ഇലക്ട്രിക്കൽ എന്നൊരു ഇത് മനസ്സിലോട്ട് തോന്നാനുള്ള റീസൺ എന്തായിരിക്കും? എന്തെങ്കിലും കണ്ട് ഇൻസ്പയർ ആയേക്കുന്ന?
ഒട്ടുമല്ല, അങ്ങനെ ആ സബ്ജക്റ്റ് മാറിയതിനൊരു ഇൻസ്പിരേഷൻ ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളത് എപ്പോഴും ഉണ്ടായിരുന്നു. ഇത് സോ ഹാപ്പൻഡ് ഇങ്ങനെ പറഞ്ഞപ്പം ഓക്കെ എന്നാൽ ഉണ്ടല്ലോ.
അല്ല, ബട്ട് സ്റ്റിൽ സിവിലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ഇലക്ട്രിക്കൽ എന്നൊരു മൈൻഡിലോട്ട് എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്തിട്ടാണോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു.
അല്ല, ഈ ഹസ്ബൻഡ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് അതിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പം അതിലേക്കങ്ങ് ജോയിൻ ചെയ്തു എന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ. ഓക്കെ
പിന്നെ ഞാൻ ആ സിവിലിലെ ഇൻട്രസ്റ്റ് കളയാണ്ടിരിക്കാൻ ഒരു ഫ്യൂ ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാനൊരു വാസ്തുവിലൊരു കോഴ്സ് ചെയ്തു. പക്ഷെ അത് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല.
ഓക്കെ.
വാസ്തു കോഴ്സ് ആറന്മുള ഗുരുകുലത്തിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
നമുക്കിപ്പോൾ എല്ലാവരും പറയും, ലേഡീസ് എല്ലാവരും വീട്ടിൽ തന്നെ ഒതുങ്ങേണ്ടവരായിരുന്നാണ് പണ്ടുണ്ടായിരുന്നത്.
ആണ്.
ഇപ്പോൾ അങ്ങനെയല്ല, കുറച്ചും കൂടി ബോൾഡായിട്ട് വന്നു തുടങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്താണ് മാമിന് തോന്നുന്നത്, ആ ഒരു വിമൻ എംപവർമെൻറ്റ് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും സ്ത്രീ എന്ന് പറഞ്ഞാൽ എപ്പോഴും ദൈവത്തിൻ്റെ ഈക്വൽ ക്രിയേഷനാണ്.
തീർച്ചയായും,
ആണുങ്ങളെ പോലെ തന്നെ ഈക്വലാണ് ക്രിയേഷൻ ചെയ്തിരിക്കുന്നത്.
അതെ,
പ്ലസ് ഞാൻ ഈക്വൽ എന്നല്ല, ഒരു അഡീഷണൽ ഇതിൽ, കാരണം സ്ത്രീക്ക് മാത്രമാണ് ഒരു ഫാ ഒരു നെക്സ്റ്റ് ജനറേഷൻ, ഒരു എന്താ കുട്ടിയെ ക്യാരി ചെയ്യാൻ പറ്റുന്നത് നെക്സ്റ്റ് ജനറേഷനിലേക്ക്.
ഓക്കെ,
സ്ത്രീക്ക് മാത്രമെന്നല്ല, പുരുഷനും വേണം.
അതെ,
പക്ഷേ ഒരു അഡീഷണൽ അമ്മ എന്നുള്ള ഒരു അഡീഷണൽ ഇത് കുഞ്ഞിനെ ഇത് ചെയ്യുക എന്നുള്ളൊരു കഴിവും കൂടെ കൊടുത്താണ് വിട്ടിരിക്കുന്നത്. പക്ഷേ അവിടെയുള്ളൊരു വ്യത്യാസം, സ്ത്രീ പുരുഷനൊപ്പം നിൽക്കണം എന്ന് എല്ലാവരും ശഠിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി അതിന് എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരും.
ഓക്കെ
നമുക്ക് നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു പ്രൊഫഷനാണെങ്കിൽ എല്ലാ പെൺകുട്ടികളും പ്രൊഫഷനിലേക്ക് വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഇന്നത്തെ കാലത്ത് അത് പ്രത്യേകിച്ചും വർക്ക് ഫ്രം ഹോമും കൂടെ കിട്ടിയപ്പോൾ വളരെ കംഫർട്ടബിളാണ്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ എപ്പോഴും പുരുഷനൊപ്പം എല്ലാവരും നിൽക്കണമെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടുമല്ല, ഈ പുരുഷനെ നമ്മൾ ചെറുപ്പം തൊട്ടേ ഒരു ആൺകുട്ടിയെ എക്സ്പോഷർ കൊടുത്താണ് വളർത്തണത്. ചെറുപ്പം തൊട്ടേ പുറത്തോട്ട് പോകാൻ.
പുറത്തോട്ട് പോകാനും കാര്യങ്ങളും
ആ പുറത്തുനിന്ന് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതൊരിക്കലും ഒരു പെൺകുട്ടിക്ക് അത് കിട്ടുന്നില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ അവരുടെ തോട്ട് പ്രോസസ്സ് എല്ലാം അതിനനുസരിച്ചാണ്. നമ്മളെ ചെറുപ്പത്തിൽ വളർത്തണത് പാല് തിളപ്പിച്ചോ അല്ലെങ്കിൽ കറി വെക്കാൻ പഠിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്.
കിച്ചൺ കാര്യങ്ങളും അത് അതെ.
വീട്ടിലെ കാര്യങ്ങളും വീട്ടിലൊരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം. പക്ഷെ ആൺകുട്ടി പുറത്ത് പോയിട്ട് പഠിക്കുന്ന ഒത്തിരി ലോകം പഠിക്കുകയാണ്.
ഉം, ഉം.
ആ ഒരു വ്യത്യാസം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ ഇപ്പോൾ പക്ഷെ ധാരാളം മാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ആൺകുട്ടി അതനുസരിച്ച് മാറണം എന്നുള്ളതാണ്.
തീർച്ചയായും.
കാരണം പെൺകുട്ടികൾ വർക്ക് ചെയ്യുമ്പം അല്ലെ ഫാമിലിയിൽ ഇഷ്യൂസ് വരുന്നു, ഹൗസ് ഹൗസ് ഹോൾഡ് ഇത് ഷെയർ ചെയ്യണം എന്നുള്ള ഇതൊക്കെ വരുന്നു.
ഉം.
അതിനിപ്പം നമ്മൾ ആൺകുട്ടിയെ ട്രെയിൻ ചെയ്യിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ഓക്കെ,
അതല്ലെങ്കിൽ അത് സക്സസ്ഫുള്ളായി പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സ്ത്രീ മുന്നോട്ട് വരണം ഈക്വലി.
ഉണ്ടാക്കും
കാരണം വേറെ ഒന്നും ചിന്തിക്കണ്ട, നമ്മുടെ പോപ്പുലേഷൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റും വിമനാണ്.
ലേഡീസ്
അപ്പോൾ ഒരു കൺട്രി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആ ഫിഫ്റ്റി പെർസെൻറ്റിൽ വളരെ മൈനറാണ് പെർസെൻറ്റേജ് എടുത്ത് നോക്കിയാൽ വിമൻ വർക്ക് ചെയ്യുന്നതുള്ളൂ.
പുറത്തോട്ട് വന്നിട്ടുള്ളൂ. അതെ
അപ്പോൾ ഒരു കമ്പനിയുടെ ഡെവലപ്മെൻറ്റിന് വേണമെങ്കിൽ സ്ത്രീയുടെ ഇൻപുട്ടും കൂടെ വന്നാലല്ലേ പറ്റുള്ളൂ.
അതെ, തീർച്ചയായും.
ആ ആസ്പെക്റ്റിൽ പോലും സ്ത്രീകൾ വർക്ക് ചെയ്യണം.
Okay, so what message you want give to them? Like ഇങ്ങനെയുള്ള വിമൻ പുറത്തേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് എന്ത് മെസ്സേജാണ് മാം കൊടുക്കുക?
സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നോ, നമ്മളെപ്പോഴും the so called നമ്മളെ ആ വളർത്തി വിട്ടതിൻ്റെ ഒരു പ്രോബ്ലം കാരണം നമ്മളെപ്പോഴും നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താണ് ചിന്തിക്കുന്നത് തന്നെ. മാറ്റങ്ങളുണ്ട് ഇപ്പം. എപ്പോഴും നമ്മൾ ലേഡീസിൻ്റെ ഒരു പ്രോബ്ലം ലേഡീസ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും സ്വയം.
നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്നൊരു തോന്നലുണ്ടാവും അല്ലേ?
യെസ്, അത് മാറ്റുക. നമ്മൾ ആദ്യം മാറ്റേണ്ടത് ആ അണ്ടർ എസ്റ്റിമേറ്റ്, നമ്മളെ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഇത് ചെയ്യുക എന്നുള്ളത് മാറ്റണം.
ഓക്കെ.
പിന്നെ ഉള്ളത് സൊസൈറ്റിയെ പേടിക്കാണ്ടിരിക്കുക. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ജെന്യുവിൻ ആയിരിക്കണം. കുറേ പല കേസസ് നമ്മൾ കേൾക്കുന്നുണ്ട്, പല സ്റ്റോറീസും. അതിലേക്ക് പോവാണ്ടും നമ്മളുടെ ഗുഡ് വില്ല് നിർത്തിക്കൊണ്ട് ജെന്യുവിനായിട്ട് സിൻസിയറായിട്ട് വെക്കുക, മുന്നോട്ട് വരിക തന്നെ വേണം, യാതൊരു സംശയമില്ല.
ഓക്കെ. ഇപ്പോൾ എല്ലാവരും പലവിധ വർക്കുകളും ചെയ്യുന്നുണ്ട്. ബിസിനസ്സിലോട്ട് വരുന്നത് കൊണ്ട് മാം എങ്ങനെയാണ് അതിനെ കാണുന്നു?
ബിസിനസ്സിൽ അതിൻ്റേതായ റിസ്ക് ഉണ്ട്. നമുക്ക് ടൈം ഫ്രെയിം ഇല്ല.
ഉം.
ഒരു ബാങ്കിലെ ജോലിക്ക്, ബാങ്കിൽ ഓഫ് കോഴ്സ് ടെൻഷനുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ കോളേജ് ലെക്ചറർ അവർക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളാണ് ഒരു compared to a business woman നോക്കിക്കഴിഞ്ഞാൽ.
ഉം.
ഒരു ബാങ്കിലെ എംപ്ലോയി ആണെങ്കിലും കമ്പയർഡ് ടു ഒരു ബിസിനസ് വുമനേക്കാളും മച്ച് ബെറ്റർ ആയിരിക്കും. ഒത്തിരിയും സ്ട്രെസ്സും ടൈം മാനേജ്മെൻറ്റും ഒക്കെ നമ്മൾ ബിസിനസ്സിലാവുമ്പോൾ കുറേയും കൂടെ ശ്രദ്ധിക്കണം.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞ ആ സോ കോൾഡ് സൊസൈറ്റിയൽ അത് കുറച്ചും കൂടെ കൂടുതലായിരിക്കും ഈ ടൈം ഫ്രെയിം ഇല്ലാണ്ട് പോകുമ്പോൾ.
ഉം.
പക്ഷെ അതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ എപ്പോഴും സ്വന്തം ഒരു ഓണ്ടർപ്രണർഷിപ്പും ഒരു പ്രോഡക്റ്റും എന്ന് പറഞ്ഞ് എപ്പോഴും സന്തോഷം തരുന്നൊരു കാര്യമല്ലേ? To be proud of our self അല്ലേ?
യാ മാം, ഇപ്പം മാം സൊസൈറ്റീനെ കുറിച്ച് പറഞ്ഞു.
അത് നല്ല കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
ഇവൻ തന്നെ ഫാമിലി ആണെങ്കിൽ പോലും നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ തന്നെ കുറേയധികം റിലേറ്റീവ്സ് സൈഡിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഒബ്വിയസ്ലി ഫാമിലിയിൽ നിന്നാണെങ്കിൽ പോലും ഇത് നിങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ചോദ്യം റേസ് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആളുകളിലും സക്സസ് ആവണം എന്നില്ല.
ഇല്ല,
ആ, എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് പെർസെൻറ്റ് ടെൻ പെർസെൻറ്റ് ഒക്കെ ചിലവർക്ക് വരാം, ചിലപ്പോൾ അതിൽ കൂടാം. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ഒരു ഡീമോട്ടിവേഷനായി പോകാറുണ്ട്. അല്ലെങ്കിൽ അവർക്കത് പറ്റില്ല എന്ന് വീണ്ടും തോന്നി വീണ്ടും ഒന്ന് വരാനുള്ളൊരു എന്തായിരിക്കും മാമിന് കൊടുക്കാനുള്ളൊരു ഇത്?
അത് എല്ലാ കേസസിലും വരുന്നുണ്ടല്ലോ. ആണാണേലും അതിൽ ജെൻഡർ ബയസ്ഡ് അല്ലാതെ രണ്ട് കേസിലും വരുന്നുണ്ട്.
അതെ അതെ ഇല്ല, ജെൻഡർ അല്ല.
അതിൽ വേണ്ടത് നമ്മളെപ്പോഴും ഫെയിലിയറിൽ തളരാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ വളരെ വളരെ തളർന്നിരുന്നത് ഇങ്ങനെ ഒരു സമയത്ത്, എൻ്റെ ഒരു ബിസിനസ്സിലൊരു സെറ്റ് ബാക്ക് വന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ അതൊരു എൻ്റെ ഒരു ഫ്രണ്ടിനോട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പം അദ്ദേഹം പറഞ്ഞത്, അപ്പം എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു സങ്കടം വന്നിട്ട്, അത്രയും മോശമായിട്ടൊരവസ്ഥയിൽ. അപ്പോൾ പറഞ്ഞു, this is not the way we want to see you, this is not the Lekha we used to see or you were in the college days.
Your college friend, <laughs> right?
Yes, college ഫ്രണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ബി your self. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണല്ലോ, ഈ നമ്മൾ കരഞ്ഞും പറഞ്ഞു ഇരുന്നിട്ട് എന്താ കാര്യം, എനിക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ അതും അദ്ദേഹം പറഞ്ഞു you have the potential. അപ്പോൾ അത് അത് വെച്ചിട്ട് നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യൂ.
അങ്ങനത്തെ ചെറിയ ഒരു ഒരു സ്പാർക്ക് മതി നമുക്ക് ചിലപ്പോൾ കിട്ടാനായിട്ട്. അപ്പം നമ്മളെപ്പോഴും തോറ്റുപോയി അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ ഫെയിലായവരെ കുറ്റപ്പെടുത്താണ്ട് വീണ്ടും അവരോട് ശ്രമിക്കാനുള്ളൊരു മോറൽ സപ്പോർട്ടെങ്കിലും, ഫിനാൻഷ്യൽ സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റില്ല, ഒരു മോറൽ സപ്പോർട്ടെങ്കിലും കൊടുത്തൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ they can make wonders.
ഉം. പരീക്ഷിക്കാൻ പറ്റില്ല. So ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ മാമിന് എന്താണ് ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് എപ്പോഴും എപ്പോഴാണ് തോന്നിയേക്കുന്നത്?
ഈ മൊമെൻറ്റിൽ നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് ഞാനെടുത്ത എത്ര വലിയ റിസ്ക്കാന്ന് ഇപ്പം എനിക്ക് തോന്നാറുണ്ട്.
തോന്നുന്നുണ്ട്.
പക്ഷെ അന്ന് അതൊരു നെസസിറ്റി ആയതുകൊണ്ടാവാം ഞാൻ എടുക്കുന്ന റിസ്കിനെ കുറിച്ച് എനിക്ക് അത്രത്തോളം ഒരു പക്ഷേ അവെയർ അല്ല എന്നാണോ അല്ലെങ്കിൽ ഒരു ഒരു ധൈര്യം നമുക്ക് ദൈവം തരുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര ഒരു ഇല്ല, ഒരിക്കലും ഒരു പേടി അല്ലെ ഒരു ലേഡിയാണ് ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ നിന്ന് ഇറങ്ങണേന്ന് എനിക്ക് ആ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, ഇപ്പോഴും ഇല്ല, ചെറുപ്പത്തിലും ഇല്ല, ഇല്ല.
അന്നൊരു പേടി തോന്നിയില്ല. ഓക്കെ. അത് അത് ചെറുപ്പത്തിലും ഉണ്ടായിട്ടില്ല എന്ന് മാം പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ. അപ്പോൾ
അപ്പോൾ ഒരു ഒരു മെയിൽ ഫീമെയിൽ ഇത് തുടങ്ങണേ ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രി ഇലക്ട്രിക്കൽ മാനുഫാക്ചറിങ് എന്നുള്ളൊരു ഫീൽ എനിക്ക് അന്നും തോന്നിയിട്ടില്ല. എനിക്കറിയാം, ഞാൻ പതിനെട്ട് വർഷം വർക്ക് ചെയ്തതല്ലേ, എനിക്കറിയാം അത് ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു ഫീല് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ.
ഓക്കെ, അതിൽ നിന്ന് പോരുമ്പോൾ ഉള്ളൊരു ഗ്ലൂമി അല്ലെങ്കിൽ ഒരു സാഡ്നെസ് നമുക്കുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് ഇതിലേക്ക് എത്തിപ്പെടുമ്പോൾ എന്തായിരുന്നു മാമിന് മനസ്സിൽ?
ആ ഇയേഴ്സ്, ഇനീഷ്യൽ ഇയേഴ്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവിടെ നല്ലൊരു പൊസിഷനിലിരുന്നിട്ട് ഒന്നുമില്ലാത്തൊരു സെറ്റപ്പിലേക്ക് വന്ന് സെറ്റപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൽ പൈസയില്ല. അങ്ങനത്തെ ഒരു ആദ്യത്തെ ഇനീഷ്യൽ ഇയേഴ്സ് എൻ്റെ കുട്ടികളും അതെനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അവർ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്തു.
സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടല്ലേ?
സ്റ്റഡി അവർ പഠിക്കുന്ന സമയമായിരുന്നു, അപ്പോൾ അവർ വല്ലാണ്ട് അവരും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത്രയും വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഈവൻ ഈ ഈ സെറ്റപ്പിൽ ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അന്ന് ഇത്രയും കൂടെ ഡെവലപ്ഡ് അല്ല.
ഇല്ലായിരുന്നില്ല.
ഇവിടെ ഞാൻ രാത്രി ഹസ്ബൻഡ് കൂടെ നിൽക്കും, രാത്രി രണ്ട് മണി വരെ നിന്ന ദിവസങ്ങൾ വരെയുണ്ട്.
ഉം.
ആ ഫസ്റ്റ് മോൾഡ് ചെയ്ത ദിവസം, ഫസ്റ്റ് ട്രാൻസ്ഫോമർ ടെസ്റ്റ് ചെയ്ത്, അതൊന്നും ഒരിക്കലും ലൈഫിൽ മറക്കില്ലാത്ത ദിവസങ്ങൾ.
എനിക്ക് തോന്നുന്നു അന്ന് ഉറങ്ങാതെ വർക്ക് ചെയ്തതിൻ്റെ ആയിരിക്കും ഇപ്പം മാമിന് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നതെന്ന് തോന്നല്ലേ?
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫസ്റ്റ് ട്രാൻസ്ഫോമർ ടെസ്റ്റ് ചെയ്തതും അതെല്ലാം മാം ഇപ്പോഴും ഓർത്തിരിക്കുന്നു, ആ ഡേറ്റ് ഉൾപ്പെടെ മാം ഓർത്തിരിക്കുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
യെസ് യെസ്. അത് കാരണം നമുക്ക് എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫില്ല, നമ്മുടെ കയ്യിൽ ഒരു ഡ്രോയിങ്സ് ഇല്ല, നമ്മൾക്കറിയാം മനസ്സിലല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെന്നല്ലാണ്ട് യാതൊരു ഡോക്യുമെൻസും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, കെല്ലിന്ന് റിട്ടയർ ചെയ്ത ഒരാളുണ്ട്, ഞാൻ വൈൻഡറായിട്ട് അങ്ങനെ ചോദിക്കാമെന്ന് പറഞ്ഞ് ഞാനും ഹസ്ബൻഡും കൂടെ വണ്ടിയെടുത്ത് അയാളെ അന്വേഷിച്ച് പോവാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ ചെല്ലുമ്പം ഒരാളും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, എന്താ ഒരാളെന്ന് പറഞ്ഞിട്ട്? എൻ്റെ പേടി രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേർക്ക് കൊടുക്കാൻ ജോലിയില്ല, അതൊക്കെയാണ് എൻ്റെ കൺസേൺസ്.
രണ്ടുപേരാണ്, പേയ്മെൻ്റ് ഇല്ല, എല്ലാം ഉണ്ട്.
അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, വരട്ടെ, അവരോട് സംസാരിക്കാം നമുക്ക്, അവർ കയറട്ടെ. അവരെ കാറ് കയറ്റി ഞങ്ങൾ ഫാക്ടറി കൊണ്ടുവന്ന് സംസാരിച്ചു. അതിലേറ്റവും തമാശയുള്ള പാട്ട്, ആ കൂടെ വന്നേ, ഞങ്ങളോട് പറഞ്ഞ ആളല്ല, കൂടെ വന്നയാളാണ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ട്രാൻസ്ഫോമർ വൈ ചെയ്യാൻ എൻ്റെ സ്റ്റാഫിനെ പഠിപ്പിച്ച് ടെസ്റ്റിങ്, അദ്ദേഹത്തിന് ടെസ്റ്റിങ്ങും അറിയായിരുന്നു, ടെസ്റ്റിങ്ങും പറഞ്ഞു തന്ന് ആ ഫസ്റ്റ് ട്രാൻസ്ഫോമർ ടെസ്റ്റ് ചെയ്ത് പിന്നെയും കുറച്ച് കാലം ഞങ്ങളുടെ കൂടെ പിള്ളേർ എക്സ്പീരിയൻസ്ഡ്, സ്റ്റാഫ് എക്സ്പീരിയൻസ്ഡ് ആവണവർ.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിനൊരു യൂണിറ്റ് ഉള്ളതാണ്, ഒരു റിപ്പയറിങ് യൂണിറ്റ് ഉള്ള ഒരാളാണ്.
സ്റ്റിൽ നമ്മുടെ ഒപ്പം അല്ലേ?
എന്ന് പറഞ്ഞു.
എനിക്കോണ്ട് ഇപ്പോഴും അവർ കൂടെ ഉണ്ടാവും അല്ലേ?
യെസ്, ഇപ്പോഴും ഞങ്ങൾ എല്ലാ ഫംഗ്ഷൻ, ഇവിടുത്തെ ഓണം സെലിബ്രേഷനും എല്ലാം അദ്ദേഹത്തെ വിളിക്കാറുണ്ട്.
ഓക്കെ
ഏജ്ഡായി എന്നാലും ഞങ്ങളോട് എപ്പോഴും വളരെ കോഡിയലായിട്ട് ഇപ്പോഴും ഞങ്ങളുടെ കൂടെ.
ഓക്കെ ഇലക്ട്രിക്കൽ മേഖലയിലെ ഒരു പെൺകരുത്തെന്ന് പറയാനായിട്ട് ഒരാളെ ഞാൻ കണ്ടിട്ടുള്ളൂ എനിക്ക് തോന്നുന്നത് അല്ലേ? ഒറ്റ ഒരാളെ നമുക്ക് ഉള്ളൂ.
മാനുഫാക്ചറിങ്ങിൽ അല്ലാണ്ട് ചെയ്യുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്.
അതെ അതെ ആ, അല്ല, അങ്ങനെയല്ല, മാനുഫാക്ചറിങ്ങിൽ മാനു മറ്റേത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറയാൻ വേണമെങ്കിൽ, പക്ഷെ ഇങ്ങനെ ഒരു മാനുഫാക്ചറിംഗ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി റിസ്ക്കിയാണ് അത്.
കടയൊക്കെ ഷോപ്പൊക്കെ ഇലക്ട്രിക്കൽ ഷോപ്പൊക്കെ നടത്തുന്നു. ആ ആ ആ ആ ആ
അങ്ങനെ ഒരു ഏഹ്, ഒരു ഫീൽഡിലോട്ട് വരുമ്പോൾ മാമിൻ്റെ കുറേ ചലഞ്ചസ് മാം പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ, ഫസ്റ്റ് തുടങ്ങുന്ന ഒരു ടൈമിൽ മാം ഇത്രത്തോളം ബിൽഡ് ചെയ്ത് നിൽക്കുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം ആം, എനിക്ക് എൻ്റെ സർവൈവലും എൻ്റെ കുട്ടികളെ വളർത്തണമെന്ന് മാത്രമേ അപ്പം ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും ഒരു കേരളത്തിലെ ഒരു യൂണിറ്റ് എത്രത്തോളം പോകുമായിരിക്കും എന്നുള്ള അന്നത്തെ ഇത് ഇതൊക്കെ വെച്ചിട്ട് ഫാമിലി കൊണ്ടെടുക്കണം, കുട്ടികളെ ഒരു നിലയിൽ എത്തിക്കാനുള്ളൊരു വരെ കൊണ്ടുപോകണം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഫാമിലി
പക്ഷെ അതിൽ നിന്ന് ഞാൻ ഒത്തിരി വളർന്നു. റെസിടെക്ക്, ഞാനല്ല റെസിടെക്ക് വളർന്നിട്ടുണ്ട്.
അതെ, Resitech എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഫാമിലി മൊത്തം ഇതുണ്ടല്ലോ, ടീമുണ്ടല്ലോ.
യെസ് യെസ് കാരണം കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. ഈ ഇതുപോലെ ഒരു നോർമൽ ഒരു ടൗൺ ഗേൾ അല്ലെങ്കിൽ ഉം, എന്താ പറയുക, അത്രയധികം എക്സ്പോഷർ, ഓഫ് കോഴ്സ് അന്നേ പ്രൊഫഷണൽ സ്റ്റഡീസിനൊക്കെ വിട്ടതാണ്, എന്നാൽ പോലും ആ, ഒരു എക്സ്പോർട്ടിലേക്ക് കാനഡയ്ക്കാണ് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്തത്.
ഉം, ഉം.
അപ്പോൾ ആ കാനഡയിലേക്ക് ട്രാൻസ്ഫോമർ കൊടുക്കുക എന്നൊക്കെ പറയണേ നമുക്കൊന്നും, എനിക്ക് അത്രയും വൈഡ് കോണ്ടാക്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല ഓണസ്റ്റ്ലി.
ഉം, ഉം. കിട്ടിയ
ആ അത് വന്നത് തന്നെ എൻ്റെ ഒരു റൈറ്റപ്പ് ഒരു മാഗ മാഗസിനിൽ കണ്ടിട്ട് ആ, അവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾ മലയാളി ഉണ്ടായിരുന്നു, വായിച്ച് അങ്ങനെയാണ് വന്നത്.
ഉം.
അപ്പം അ- അങ്ങനെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് ഏഹ്, ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
സന്തോഷം.
ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ല.
മാം ഇതുപോലെ തന്നെ കുറേ അച്ചീവ്മെന്റ്സ് മാമിന് ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് മാം അതിൽ മനസ്സിൽ ഓർത്ത് വെക്കുന്നത് കൂടുതൽ?
ഏതൊരു ചെറിയ അച്ചീവ്മെൻറ്റും എനിക്കൊരു ഒരു ട്രോഫി തന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിലുണ്ട്.
ഓക്കെ,
കാരണം ഏതൊരു അവാർഡും നമുക്കൊരു റെക്കഗ്നീഷനും ഒരു മോ മോട്ടിവേഷനാണ്.
ക്ലോസ് ടു ഹാർട്ടാണ്. അതെ അതെ.
മോറോവർ ഒരു ഒരു കമ്മിറ്റ്മെൻറ്റും കൂടിയാണത് അല്ലേ?
ഉം.
നമ്മളത് തന്ന് കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ ഞാനിനി ഇത് കീപ്പ് ചെയ്യണമല്ലോ എന്ന് നമ്മുടെ മനസ്സിലും കൂടെ തോന്നുന്നതാണ്.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും എനിക്ക് ആദ്യം കിട്ടിയത് ആ, എറണാകുളത്തപ്പൻ്റെ നടക്കെ വെച്ചിട്ടാണ്. ഒരു ആ, ഞാനും ബീന കണ്ണനും വേറെ ആരോ സുഷമ ശ്രീകണ്ഠത്തെന്ന് എ വി ടി, ഞങ്ങൾ മൂന്ന് ലേഡീസും വേറെ കുറേ ഇതും ഉണ്ടായിരുന്നു.
ഓ, ഓക്കെ. ആ ആ. ഉം.
ഹിന്ദു ഇക്കണോമിക് ഫോറം എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് ആദ്യമായിട്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്തത്.
ഓക്കെ, ഫസ്റ്റ് അവാർഡ്
അതെനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്നെ വേറെ ആരും അറിയുന്നുണ്ടെന്ന് തന്നെയുള്ളത് എനിക്ക് അത്ഭുതമായിരുന്നു. എങ്ങനെ അവരറിഞ്ഞു എന്നൊക്കെയുള്ള നമ്മൾ ഞാൻ അത്ര ഒരു അന്നൊന്നും ഞാൻ അത്രയും പബ്ലിക് ഒരു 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 ഓർഗനൈസേഷനിൽ പോലും മെമ്പർഷിപ്പ് പോലും എടുത്തിരുന്നില്ല.
എടുത്തിട്ടില്ല,
ചെറിയ മോള് രണ്ടാമത്തെ കുട്ടി എഞ്ചിനീയറിങ്ങിന് പോണവരെ, ഹോസ്റ്റലിൽ പോണവരെ ഞാൻ ഒരു ഓർഗനൈസേഷനിലും മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നില്ല.
ജോയിൻ്റ് അല്ലായിരുന്നു.
അല്ല, കാരണം കുട്ടികളെ വളർത്തണം എന്നുള്ള ആ ഓഫീസ് ടൈം കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു, ഫാമിലി ടൈമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞാണ് ഞാനൊരു ഓർഗനൈസേഷനിൽ പോലും മെമ്പർഷിപ്പ് എടുത്തത്. അപ്പോൾ ആ ഫസ്റ്റ് ഇത് കിട്ടുമ്പോൾ എന്നെ അറിഞ്ഞു ആരോ എന്നുള്ളൊരു അതൊരു ഭയങ്കര.
അതെ അതെ അതെ.
സെക്കൻഡ് വൺ എനിക്ക് കിട്ടിയ ധനത്തിൻ്റെയാണ്.
ഉം.
ധനത്തിൻ്റെ ഒരു റെക്കഗ്നൈസ്ഡ് ഒരു പ്രസ്റ്റീജിയസ് അവാർഡ് തന്നെയായിരുന്നു അത്. അന്നത്തെ പ്രൈം മിനിസ്റ്റർ ചീഫ് മിനിസ്റ്ററിൻ്റെ നിന്നായിരുന്നു കിട്ടിയത്.
ഓക്കെ.
അതും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ധനത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ എന്താ പറയുക, ഹൂസ് who of Kerala മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സിൽ അത് കിട്ടിയപ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെ.
നമ്മളുടെ ഒരു പ്രൊഡക്റ്റിനെ ചൂസ് ചെയ്യേണ്ടത് കുറേ അധികം ചൂ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് മാമിനെ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ മാമിൻ്റെ പ്രൊഡക്റ്റിനെ ചൂസ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അതിൽ നിന്ന് ഡിഫറൻസ്?
നമ്മൾ quality and after sale സർവീസാണ് എപ്പോഴും പ്രൊജക്റ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ ഇതായിട്ട് പറയുന്നത്.
ഓക്കെ.
കാരണം ഞങ്ങളുടെ റോ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ അതിൽ ഓർഡർ കൊണ്ടുപോകണം ഇഷ്ടംപോലെ ഇൻസ്റ്റൻസസ് ഉണ്ട്. പക്ഷേ നമ്മളൊരു പരിധി വരെ നോക്കും, അത് കഴിഞ്ഞാൽ ലീവ് ചെയ്യും. അവർ കസ്റ്റമറെ എഡ്യൂക്കേറ്റ് ചെയ്യാനും നമ്മൾ നോക്കാറുണ്ട്. നമുക്ക് സ്ഥിരമായിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവരൊരിക്കലും നമ്മുടെ അടുത്ത് നിന്ന് പോവില്ല. ബിൽഡേഴ്സ് തന്നെ കുറേ പേരുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ എസ് എഫ് എസ് നമ്മളുടെയാണ് സ്ഥിരം വരുന്നത്, സ്കൈലൈൻ നമ്മളുടെയാണ് സ്ഥിരം, കോൺഫിഡൻറ്റ് നമ്മുടെയാണ് സ്ഥിരം, വീഗാലാൻഡ് നമ്മുടെയാണ് സ്ഥിരം.
ആ,
അപ്പം ആ അവർ സ്ഥിരം ഞങ്ങളുടെയാണ് എടുക്കുന്നത്.
ഓൾമോസ്റ്റ് എല്ലാം ഇപ്പം നമ്മുടെ തന്നെയായിട്ടാണ്. ഓക്കെ.
അപ്പം അത് തന്നെ നമ്മൾക്കുള്ള ക്വാളിറ്റിക്കുള്ളൊരു ഇതാണ്.
അതെ അതെ.
അപ്പം
ഇങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്ക് നമ്മൾ അച്ചീവ് ചെയ്യുന്നത് എങ്ങനെയാണ്? മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എന്തായിരിക്കും നമ്മളുടേതായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി? അത് ഓപ്പണായിട്ട് പറയാമോ എന്ന് എനിക്കറിയില്ല.
മാർക്കറ്റിംഗ് അതല്ല, കേരളം പോലത്തെ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുന്നുണ്ട്, നമ്മളെ നമ്മൾ ബിൽഡ് ചെയ്യുന്നുണ്ട് അത് അതുണ്ട്.
ആ. ഉം. ഉം.
പിന്നെ ഇവർ റെഫറി ചോദിക്കൂലോ, വേറെ അടുത്ത ഒരാളോട് ഡെഫിനറ്റ്ലി ചോദിക്കൂലോ. ക്വാളിറ്റി എപ്പോഴും ഒരു ബിസിനസ് ആകുമ്പോൾ ഇഷ്ടംപോലെ നമുക്കതിൽ പല ഗിമ്മിക്സും വേണമെങ്കിൽ കാണിക്കാം.
അതെ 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 അതെ.
ടെസ്റ്റ് ചെയ്താണ് വന്നിട്ട് പലരും, എല്ലാവരും അല്ല, പലരും വരാറുണ്ട് ടെസ്റ്റിങ്ങിന്. അവർ വിറ്റ്നസ് ചെയ്ത് വാല്യൂസ് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ടാണ് പലരും കൊണ്ടുപോകുന്നത്.
ഉം.
ഇവരെ ഈ പറഞ്ഞവരൊക്കെ ടെസ്റ്റിങ്ങിന് വരുന്നവരാണ്.
ഓക്കെ ഓക്കെ. മാമിൻ്റെ ലൈഫ് ഇപ്പോൾ ഈ ഒരു ജേർണി മാം ഇന്നിപ്പോൾ നോക്കുമ്പോൾ എന്താ മാമിന് ഒരു ഒറ്റ വേർഡിൽ പറയാൻ തോന്നുന്നത്?
നൂറ് ശതമാനം സാറ്റിസ്ഫൈ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാ തീർച്ചയായിട്ടും.
സാറ്റിസ്ഫൈഡ് ആണ്. സാറ്റിസ്ഫൈഡ് ലൈഫാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ, നമ്മുടെ വ്യൂവേഴ്സിനോട് മാമിന് എന്താണ് പറയാനുള്ളത്?
വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ ലേഡീസിനോടെന്നാണോ ജനറൽ ഏതാണ്?
ജനറൽ പറയാം, ലേഡീസിനെ കുറച്ചുകൂടി മോട്ടിവേറ്റ് ചെയ്യാം.
യെസ്, യാ, തീർച്ചയായിട്ടും ലേഡീസിനോട് ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം നമുക്ക് ലേഡിയാണ്, ഒരു സ്ത്രീയാണെന്നുള്ളത് കൊണ്ട് അസാധ്യമായിട്ട് ഒന്ന് ഇങ്ങനെ ഒരു ഒരു ബിസിനസ് തുടങ്ങാനോ ലൈഫ് സക്സസ്സിനോ അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ നമ്മളെ ഇപ്പോൾ ആരും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല എന്നിരിക്കട്ടെ, ഫാമിലി ഡെഫിനറ്റ്ലി ഫാമിലി സപ്പോർട്ട് വേണം. അത് ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്.
വേണം.
അതാണ് എനിക്ക് വ്യൂ ആണുങ്ങളായിട്ടുള്ള വ്യൂവേഴ്സിനോട് പറയാനുള്ളത്. നമ്മൾ സപ്പോർട്ട് ചെയ്യണം സ്ത്രീകളെ, കാരണം അവരും ദൈവത്തിൻ്റെ നിങ്ങളെപ്പോലെ തന്നെയുള്ള ക്രിയേഷനാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എനിക്ക് സ്ത്രീകളോട് പറയാനുള്ള, ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമുക്ക് പവേഴ്സ് ഉണ്ട്, അതിനെ ഒന്ന് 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 പോളിഷ് ചെയ്തെടുക്കുക. നമുക്ക് എന്തും ആ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ലാണ്ട് എന്തും നമുക്ക് നേടാൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അത് നിങ്ങൾക്കും ഉണ്ടാവണം. Thank you so much.
All the very best.
Thank you so much. Thank you viewers.